സ്ഥിര നിക്ഷേപങ്ങൾ, മാസത്തവണകൾ എന്നിവയ്ക്ക് ഏറ്റവും ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ അംഗീകൃത സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
രാവേറെ പഠിച്ചിട്ടും രാവേറെ പഠിച്ചിട്ടും രാവേറെ പഠിച്ചിട്ടും കണ്ണിമ ചിമ്മാതിരുന്നിട്ടും കണ്ണുകൾ ചിമ്മാതിരുന്നിട്ടും സീറ്റ് പിടിക്കാരെ സീറ്റ് സർക്കാരെ പറയൂ പറയൂ സർക്കാരെ, പറയൂ പറയൂ സർക്കാരെ, പറയൂ പറയൂ സർക്കാരെ, പറയൂ പറയൂ സർക്കാരെ. രാവേറെ പഠിച്ചിട്ടു രാവേറെ പഠിച്ചിട്ടും രാവേറെ പഠിച്ചിട്ടു രാവേറെ പഠിച്ചിട്ടും.
R D D ഓഫീസിനെതിരെ M S F നടത്തുന്ന സമരത്തിന്റെ അഞ്ചാം ദിവസമാണ് എം എസ് എഫിലെ വിദ്യാർത്ഥിനികളുടെ നേതൃത്വത്തിൽ സമരം സംഘടിപ്പിച്ചത്. പ്ലസ് വൺ പഠനത്തിന് മുഴുവൻ അപേക്ഷകർക്കും സീറ്റ് നൽകുക എന്ന ആവശ്യമുന്നയിച്ചായിരുന്നു വിദ്യാർത്ഥിനികളുടെ നേതൃത്വത്തിൽ സമരം നടന്നത്. Malappuram R D D ഓഫീസിലേക്ക് പ്രതിഷേധവുമായി എത്തിയ എം എസ് എഫ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി എച്ച് ആയിഷ ബാനു, ഹരിത ജില്ലാ ചെയർപേഴ്സൺ ഫിദ ടി പി, കൺവീനർമാരായ ഷൌഫ കാവുങ്ങൽ, റമീസ ജഹാൻ എന്നിവരെ Malappuram പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.